ലിറ്ററേച്ചറല്ല പലപ്പോഴും ജയിക്കുന്നത്, ലിറ്ററേച്ചറായി നടിക്കുന്ന പൾപ്പാണ്. അത് വളരെ ആപൽക്കരമായൊരു സാഹചര്യമാണ്. അതിന് വാണിജ്യപരമായി നല്ലതാണ്, പുസ്തക വ്യാപാരം അഭിവൃദ്ധിപ്പെടും. പക്ഷേ അത് നമ്മുടെ ലിറ്ററേച്ചറിനെ എങ്ങും കൊണ്ടെത്തിക്കുകയില്ല, പ്രത്യേകിച്ച് നോവലിനെ. ഞാൻ ഏറ്റവും സ്വാഭാവികമായ രൂപം നോവലാന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ വൈരുദ്ധ്യങ്ങളെ, അതിൻ്റെ പ്രതിസന്ധികളെ, അതിൻ്റെ എല്ലാ പ്രശ്നങ്ങളെയും ഇത്രയും ഏറ്റെടുക്കാൻ കഴിയുന്ന മറ്റൊരു സാഹിത്യരൂപമില്ല. കാരണം നമ്മുടെ ജീവിതം പോലെ അതിനെ നിർവചിക്കാൻ പറ്റില്ല. കവിതയെ നാടകത്തെ ഒക്കെ നിങ്ങൾക്ക് നിർവചിക്കാം, ഇല്ലേ? നോവലിനെ ഒന്ന് നിർവചിച്ചു നോക്ക്, അടുത്ത നിമിഷം നോവൽ രൂപം മാറിക്കളയും. ഏത് രൂപത്തിലും നോവല് പ്രത്യക്ഷപ്പെടും. അപ്പോൾ നോവലിന് പറ്റുന്ന അപകടം ഒരു ജനതയ്ക്ക് പറ്റുന്ന അപകടം ആണ്. നമ്മുടെ ജീവിതത്തെ നമ്മൾ തിരിച്ചറിയുന്ന യഥാർത്ഥത്തിൽ നോവലിലാണ്. അതാണ് ഞാൻ ഈ മറ്റേ ജനപ്രിയതയുടെ ഈ തള്ളിക്കയറ്റമുണ്ടല്ലോ, അതുണ്ടാക്കുന്ന വലിയ കുഴപ്പം. അത് ഏറ്റവും ജാഗ്രതയോടുകൂടി ഇരിക്കേണ്ടത് നിങ്ങളാണ്. ആര്? പ്രായമായവരല്ല, ഇവരെ നന്നാക്കാൻ ആർക്ക് പറ്റില്ല ഇനി. പക്ഷെ ചെറുപ്പക്കാർ, നിങ്ങൾ ജാഗ്രതയോടുകൂടി സാഹിത്യത്തെ പിന്തുടരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.